കടവിൻമൂല ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ കേരയുടെ പതിനാറാം വാർഷിക ആഘോഷം നടന്നു. വാർഷികാഘോഷം വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാനും ഈ കേരയിലെ ഒരു കുടുംബാംഗമാണ്. പതിനാറ് വർഷം മുമ്പ് കേരയുടെ രൂപീകരണ കാലഘട്ടം മുതൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും രക്ഷാധികാരിയായി പതിനാറ് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ അധ്യക്ഷൻ ഇവിടെ ഒറ്റവാക്കിൽ സൂചിപ്പിച്ചു നിർത്തി, ടീനേജ് കാലമാണ്, അതിൻ്റേതായ ശൈശവത്തിൽ നിന്ന് ഈ കൗമാരത്തിലേക്ക് കടക്കുന്നതിൻ്റെതായ കുറേ കുഴപ്പങ്ങളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു നിർത്തിയത്. പക്ഷെ എനിക്കിവിടെ ഇരിക്കുന്ന മുതിർന്ന ആളുകളോട് പറയാനുള്ളത്, പതിനാറ് വർഷക്കാലം എന്ന് പറയുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ട വർഷങ്ങളാണ് കടന്നുപോയത്. ഈ പതിനാറ് വർഷത്തിനിടയ്ക്ക് നമ്മൾ ഒന്ന് ഈ പതിനാറ് വർഷവും ഇത് നന്നായി നിലനിർന്ന് ഈ നിലയിൽ പോകുന്നതിൽ ഉള്ള അഭിനന്ദനങ്ങൾ, എത്ര കുറെയെങ്കിലും ആളുകൾ ഇതിനോട് സഹകരിക്കുന്നുണ്ടാണ്, അവരോടുള്ള അഭിനന്ദനങ്ങളും നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുക.
കേര പ്രസിഡന്റ് ഡോക്ടർ കെ വിജയകുമാർ അധ്യക്ഷനായി.
കമ്മ്യൂണിറ്റി സിക്സ്റ്റി എന്ന് പറയുമ്പോൾ വില്ലേജാണല്ലോ. അപ്പോൾ അതിൻ്റേതായ എല്ലാ കുറവുകളും നമുക്കുണ്ട്. നമ്മൾ ഈ പതിനേഴ് വർഷമായിട്ട് പതിനാറ് വർഷം പതിനേഴാമത്തെ വർഷത്തേക്ക് കടന്ന് കടക്കുകയാണെങ്കിൽ പോലും നമുക്ക് സ്വന്തമായ ഒരു ആസ്ഥാനമില്ല. ഇപ്പോഴും ഈ വിനീത് ലൈബ്രറി ആണ് നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്.
കേര സെക്രട്ടറി എസ് വിജയൻ നായർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കടവിൻമൂല ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ പതിനാറ് വർഷങ്ങളായി നമ്മുടെ കേര കടവിൻമൂല ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ ആരംഭിച്ചിട്ട് ഈ കാലയളവിൽ നിരവധി കാര്യങ്ങൾ നമ്മുടെ കേരയുടെ ആ, ഉം, പ്രവർത്തന രംഗത്ത് അധികാരപരിധിക്കുള്ളിൽ ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തിരുവല്ലം ജനമൈത്രി പോലീസ് സബ് ഇൻസ്പെക്ടർ അനീഷ് സദാശിവൻ കുട്ടികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
എൻ്റെ പേര് അനീഷ് എന്നാണ്. ഞാൻ ജനമൈത്രി തിരുവല്ലം ബീറ്റ് ഓഫീസറായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ചിലരുടെ വീടുകളിലൊക്കെ ഞാൻ വന്നെന്ന് തോന്നുന്നു. ആരുടെയെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടോ ഞാൻ? ആ, ചില വീടുകളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എല്ലാ വീടുകളും തീർന്നിട്ടില്ല, പേടിക്കണ്ട, എല്ലാ വീട്ടിലും ഞാനെത്തും. ഏ വളരെ താമസിയാതെ തന്നെ എത്തും. പിന്നെ ഇവിടെ ലഹരി എല്ലാ ക്ലാസ്സുകളിലും തുടങ്ങുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്താ ലഹരി എന്ന്. ലഹരിയെക്കുറിച്ച് അറിഞ്ഞ
ചടങ്ങിൽ കേര പ്രവർത്തന പരിധിയിലെ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
Treasurer S Unnikrishnan Nair, joint secretary Santhosh S R, രക്ഷാധികാരി K Ramachandran Chettiar, vice president K Vikraman, അംഗങ്ങളായ A Ratheesh, G Ratheesh Kumar, S Sreekumaran Nair, doctor Suchitra, M Raveendran Nair, A S Divya എന്നിവർ പങ്കെടുത്തു.
പത്താം ക്ലാസ്.